നമ്മൾ കുടുംബത്തിലെ എല്ലാ ആൾക്കാരും പോലീസുകാരുണ്ട്, 2-3 പോലീസുകാരുണ്ട്, ഡോക്ടർ പഠിച്ചുണ്ട്, എല്ലാവരും ഉണ്ട്. കാരണം ഇവിടെ വിശ്വാസം കൊണ്ട് ഇവിടെ എല്ലാം വന്നിട്ട് ഇവിടെ ജയിച്ചത്.
അതാണ് അവരുടെ സക്സസ്. ഓക്കെ.
ಪೊಲೀಸು, ಡಾಕ್ಟ್ರು ಎಲ್ಲ ಕಸ ಕಡ್ಡಿ ಗುಡಿಸ್ಬೇಕು.
100%.
ആ ആ ആ ആ
ഇവിടുത്തെ മണ്ണായാലും മതി, തേച്ചാൽ മതി മണ്ണ്. അവിടെ ഒരു സൂചി ഇടില്ല, ഒരു കൗത്തിൽ ഒരു കയറ് ഇടില്ല, ഒന്നും ഇടില്ല. ഇവിടെ വെറും ഇവിടെ ഇജ്ജ് പുറത്ത് കണ്ണ് ഒഴിവാക്കും നോടുത്ത് എന്താടാ ഇജ്ജ് പുറത്ത്.
അങ്ങനെ ഞാൻ ചുരമൊക്കെ ഇറങ്ങി. ഇവിടെ ഒരു കർണാടക ഗ്രാമീണ കാഴ്ചകളൊക്കെ നമുക്ക് സമ്മാനിക്കുന്ന ഒരു സ്ഥലമാണ്. വീടുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഇഷ്ടംപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ കുടിലുകൾ കുറേ ഉണ്ട്. കർഷകർ താമസിക്കുന്ന, ഗ്രാമവാസികൾ താമസിക്കുന്ന ചെറിയ ചെറിയ കുടിലുകളൊക്കെ ഉണ്ട്. സ്ഥലത്തിൻ്റെ പേരൊന്നും ചോദിക്കരുത്, ഒന്നും അറിഞ്ഞൂടാ, ഇറങ്ങി ചോദിക്കാനുള്ള സമയമില്ല. ആഹാ, അതിനെ തട്ടിയൊന്നും എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഒരു ചായ കുടിക്കണം, കുറച്ചുകൂടെ ദൂരം പോട്ടെ. അപ്പോൾ ക്ഷേത്രമുണ്ട്, ആളുകളുണ്ട്, സൂപ്പർ ഏരിയ. എന്താണ് കൃഷി, എന്ത് കൃഷിയാണെന്ന് അറിയില്ല. ചെറിയ കുടിസ വീടുകളിലാണ് എല്ലാവരും താമസിക്കുക അവിടെ. ബ്രിഡ്ജ്. നമ്മൾ കുറേ ദൂരം വന്ന് ചുരങ്ങളൊക്കെ കഴിഞ്ഞ് ഗ്രാമപ്രദേശങ്ങൾ തുടങ്ങി, വീണ്ടും കുറച്ച് ഫോറസ്റ്റ് കഴിഞ്ഞ് അതിന് പിന്നിട്ടിട്ട് kollegalaന്റെ പരിധിക്കുള്ളിൽ നമ്മൾ കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നമ്മളൊരു ജാറത്തിൻ്റെ ഒരു സ്ഥലമാണ് ഇവിടെ വന്നപ്പോൾ. ഇവിടെ ഒരു ജാറുണ്ട്, ജാറത്തിൻ്റെ അടുത്താണ് ഇപ്പോൾ നമ്മളിവിടെ വന്ന് നിൽക്കുന്നത്. ഇതിൻ്റെ ആളെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൽ ഇവിടെ മറമാടപ്പെട്ടിട്ടുള്ള ആളെ പേര് Janab Peer Rasool Shah Qadri religious charitable welfare trust എന്നൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ വെൽഫെയർ ട്രസ്റ്റൊക്കെ നടത്തുന്ന ഒരു ഇതാണ്. അതിൻ്റെ അപ്പുറത്ത് ഉള്ളിലൊരു മക്ബറ പോലെ ഒരു സംഭവമുണ്ട്. ജനാബ് പീർ റസൂൽ ഷാ ഖാദ്രി എന്ന് പറഞ്ഞ ഒരാളെ ദർഗ ഷെരീഫാണ് അവിടെ ഉള്ളത്. സ്ഥലത്തിൻ്റെ പേര് വടക്കല്ല എന്നാണ്. ഇവിടുന്ന് അതായത് 55 കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഈ ഒരു kollegalaഉം ഈ സ്ഥലമായിട്ട്. ഇത് ഒരുപാട് പഴയ ഒരു ദർഗയൊന്നുമല്ല കേട്ടോ ഇത്. ഒരു 10 കൊല്ലമായിട്ടുള്ളൂ ഇവിടെ ഇത് സ്ഥാപിച്ചിട്ട്. അപ്പോൾ ഇതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ഒരാൾ, ഇപ്പോൾ ഇതിൽ പേരുണ്ടല്ലോ, റസൂൽ ഷാ ഖാദരി എന്നുണ്ട്. മൂപ്പര് ഇവിടെ ജീവിച്ചിരുന്ന ഒരാളാണ് അത്രേ. പുള്ളി ഇങ്ങനെ ഈ കാട്ടിലൂടെ ഒക്കെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് അങ്ങനെ വന്ന അവസാനം ഇവിടെ വന്ന് നിന്നിട്ട് പിന്നെ ഇവിടുന്നൊരു ഇവിടെ ഇങ്ങനെ ഇതായി. ഇവിടെ ഈ സ്ഥലം വേറെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ആളെ സ്ഥലത്ത് നിന്ന് സ്ഥലം അന്നുണ്ടായിരുന്ന പൈസക്ക്, തുച്ഛമായ പൈസക്ക്, ഫോറസ്റ്റ് ആയിരുന്നല്ലോ, തുച്ഛമായ പൈസക്ക് ഈ സ്ഥലം വാങ്ങിയിട്ട് ഇവിടെ അങ്ങനെ നിന്നതാണ്, ഇവിടെ താമസിച്ചത്. പിന്നെ പുള്ളി ഇങ്ങനെ ഒരു ആത്മീയമായിട്ടുള്ള ചികിത്സകൾ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്രേ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ കൂടുതലായിട്ടും രോഗികളായിട്ടുള്ള ആളുകൾ, അതായത് മാനസിക നില തെറ്റിയിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ കൂടുതലായിട്ട് വന്ന് ചികിത്സിച്ച് ഗുണപ്പെടുത്തിയിട്ട് ഗുണമടഞ്ഞിട്ട് പോകാറുണ്ടായിരുന്നു അത്രേ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഈ ലാസ്റ്റ് ഒരു 10 കൊല്ലം മുമ്പാണ് പുള്ളി ഇവിടെ മരണപ്പെട്ടത്. മരണപ്പെട്ടതിന് ശേഷം അതൊരു ദർഗ പോലെയാക്കി ഇതാക്കി. പുള്ളി ജീവിച്ചിരുന്ന സമയത്ത് എല്ലാ അതായത് ഹജ്ജ് പെരുന്നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വലിയ രീതിയിൽ ആടുകളൊക്കെ അറുത്തിട്ട്, അതായത് 40-50 ആടുകളൊക്കെ അറുത്ത് ഇവിടെ ജനങ്ങൾക്കെല്ലാം ഭക്ഷണം കൊടുത്തിട്ടുള്ള വലിയ നേർച്ചകളൊക്കെ നടത്തിയിരുന്നു അത്രേ. അതിനുശേഷം പിന്നെ മൂപ്പര് മരിച്ചതിന് ശേഷം ഒരു 2 കൊല്ലം ആ ദർഗ അതേപോലെ നടന്നിരുന്നു. പിന്നെ പെട്ടെന്ന് ഇവിടെ ഇങ്ങനെ ഈ ജനങ്ങൾ, അതായത് എല്ലാ സ്ഥലത്തു നിന്നും ഇതുവഴി പോകുന്ന ആളുകൾ, പിന്നെ പുറത്തുനിന്നൊക്കെ ആളുകൾ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയപ്പോൾ ഈ ആദ്യം ഈ സ്ഥലം ഇയാൾക്ക് കൊടുത്തിട്ടുള്ള ഈ ആൾ ഉടമസ്ഥൻ, സ്ഥലത്തിൻ്റെ ആദ്യത്തെ ഉടമസ്ഥൻ, ഈ സ്ഥലം ഞങ്ങൾക്ക് തന്നെ തിരിച്ചു വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളാണ് അതിൻ്റെ അവകാശികൾ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വന്നു. അപ്പോൾ ഈ ദർഗ പരിപാലനമായിട്ട് നിൽക്കുന്ന ആളുകൾ പറഞ്ഞു ഇവരിപ്പോൾ ഇവിടെ വരുമാനം കിട്ടുന്നുണ്ട്, വീണ്ടും അത് പിടിച്ചെടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായി. ഇപ്പോൾ കേസിലാണുള്ളത്. അതുകൊണ്ട് ഈ ഗേറ്റുകളൊക്കെ ക്ലോസ് ആയി കിടക്കുകയാണ്. ക്ലോസ് ആയി കിടക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ഇപ്പോൾ ആർക്കും അനുവാദമല്ല. ഉള്ളിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്ന 2-3 ആൾക്കാരുണ്ടെന്നല്ലാതെ കുറേ ആട്, കോഴി, മാടുകളൊക്കെ ഉണ്ട്. ആടുകളൊക്കെ ഒരുപാട് വളർത്തുന്നുണ്ട്. ഇതിനുള്ളിൽ ആടുകളൊക്കെ ഇങ്ങനെ വൈകുന്നേര സമയത്തായാലും ഇങ്ങനെ കയറി വരും. പിന്നെ ചെമ്മരിയാട് അങ്ങനത്തെ ആടുകളൊക്കെ ഉണ്ട്. കോഴികളൊക്കെ കുറേ ഉണ്ട്. പിന്നെ ഈ ഇതിപ്പോൾ അധികമായിട്ടൊന്നുമില്ല നിർമ്മിച്ചിട്ട്. ഈ കാണുന്ന ഈ ദർഗ കെട്ടിടം നിർമ്മിച്ചിട്ട് ഏകദേശം ഒരു 10 കൊല്ലം, അതായത് 8 കൊല്ലമായിട്ടുണ്ടാവും. അതായത് മരണപ്പെട്ടതിന് കുറച്ചിന് ശേഷമാണ് അത്ര ഈ ഒരു മെമ്മോറിയൽ പോലെ ഇതിവിടെ സ്ഥാപിച്ചത്. പിന്നീട് ഇവിടെ ആളുകൾ ഇങ്ങനെ വരാൻ തുടങ്ങി. അങ്ങനെയാണ് ഇപ്പോൾ ഈ കാട്ടിൻ്റെ അകത്ത് ഇവിടെ ഒരു ദർഗ രൂപപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ ഇത് അടഞ്ഞു കിടക്കുകയാണെന്നാണ് പറഞ്ഞത്. കാരണം ഇവിടെ ഇപ്പോൾ സീൽ വെച്ചിരിക്കുകയാണ്. സീൽ വെച്ചിരിക്കുക മീൻസ് പുറത്തുനിന്നുള്ള ആളുകൾക്ക് ഇപ്പോൾ അനുവാദമല്ല. പുറത്തുനിന്നുള്ള ആൾക്കെന്നല്ല, ആർക്കും ഇവിടെ അനുവാദമല്ല. അപ്പോൾ ഇങ്ങനെ സ്ഥലത്തിൻ്റെ ലാൻഡ് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് കേസിലാണെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഒരാളെ പരിചയപ്പെട്ടു. മൂപ്പര് പറയണ്ട, ഇവർ രണ്ടുപേര് മാത്രമേ അതിൻ്റെ അകത്ത് ഉണ്ടാവുള്ളൂ. നാലാളുണ്ട്. അവർക്ക് ഇതിൻ്റെ അകത്ത് കയറാം.
ഇവിടെ തന്നെ
ഇപ്പോൾ ഇവർ ഇതിൻ്റെ ഉള്ളിൽ ആട്, കോഴി, മാടുകളൊക്കെ ഉണ്ട്.
ഇവിടെ ചോറ് വെച്ച് തിന്നു.
അതിനെ പരിപാലിക്കാനായിട്ട് ഇവർ രണ്ടുപേര്. ആ ഓക്കെ ഓക്കെ.
വേണ്ട, നാലാള്.
ആ നാലാളല്ലേ. അപ്പോൾ ഇതാണിപ്പോൾ ഇവിടെ ഇതിൻ്റെ അകത്ത് ഒരുപാട് ചെമ്മരിയാടുകളൊക്കെ ഉണ്ട്, വളർത്തുന്നുണ്ട്. ഇവർ അതിനെ പരിപാലിക്കൽ മാത്രമേ, ഇവർക്ക് മാത്രമേ അതിൻ്റെ ഉള്ളിലേക്ക് അനുവാദമുള്ളൂ. വേറെ പുറത്തുനിന്നുള്ള സന്ദർശകരൊന്നും ഇപ്പോൾ അതിൻ്റെ അകത്തേക്ക് അനുവാദമല്ല. പുറത്ത് വന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകും തോന്നുന്നില്ല ആൾക്കാർ ഇവിടെ വന്നിട്ട്.
ഇവിടെ തന്നെ ചോറുണ്ടാക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടാക്കും, തിന്നും. ഇരിക്കുന്ന ആൾക്കാർ ഇവിടെ ഇരിക്കും. അതൊന്നും ഡിസൈഡ് ആയിട്ടില്ല. ഡിസൈഡ് ആയാലും ഔത്ത് പോകും ഉള്ളിൽ.
Okay okay okay.
അപ്പോർക്കും നമ്മൾ കാനൂന് വിട്ടു പോകാൻ പറ്റൂലല്ലോ ഉള്ളിൽ. അതുകൊണ്ട് ഇവിടെ ആരും ഇവിടെ വിശ്വാസം ഇരുന്ന ആൾക്കാർ ഇവിടെ വരും, ഒക്കെ കാര്യം ഇവിടെ തന്നെ നടക്കും, പോകും.
Okay okay. അപ്പോൾ അതാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഇങ്ങനെ വണ്ടിയിൽ യാത്രികരായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ വന്ന് നിർത്തി ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് കഴിക്കാറൊക്കെ ഉണ്ട് അത്രേ. മുമ്പ് എന്നൊക്കെ പറഞ്ഞാൽ അകത്തേക്ക് കയറി പോകുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അകത്തേക്ക് കയറി പോകാൻ പറ്റില്ല, ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട്. ഇനി അത് പ്രശ്നം സോൾവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ധാരാളമായിട്ട് ഇതിൻ്റെ അകത്തേക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ നേർച്ച വീണ്ടും തുടങ്ങും അല്ലേ?
ഉണ്ടാകും, എല്ലാം കടക്കാൻ സ്ഥലമുണ്ട്, എല്ലാ സൗകര്യവും.
ഇവിടെ വന്ന് താമസിക്കാനും എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും അത്രേ. അപ്പോൾ വർഷത്തിലൊരിക്കൽ ഇവിടെ ഗംഭീരമായിട്ടുള്ള നേർച്ച, അന്നദാനം, ഭക്ഷണമൊക്കെ കൊടുത്ത് ആട് കറുത്ത് വലിയ നേർച്ചയൊക്കെ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ താൽക്കാലികമായിട്ട് ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട്
ഒന്ന് വെച്ചെങ്കിൽ എല്ലാ കാര്യങ്ങളും നടക്കും.
നടക്കും. അതാണ് അത്ര ഇവർ ഇപ്പോൾ ഇവിടെ വിശ്വാസം ഉള്ള ആളുകൾക്ക് ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കും എന്നുള്ളതാണ് ഇവരുടെ ഒരു
നമ്മൾ തന്നെ ഒരു 30-36 കൊല്ലം ഇവിടെ വരുന്നുണ്ട്.
മൂപ്പരെ പേര് എന്തായാലും പേര് പറഞ്ഞാൽ ജാവിദ് ബേഗ് എന്നാണ് മൂപ്പരെ പേര്.
ജാവിദ് ബേഗ്.
മൂപ്പര് ഇതുപോലെ ഒരു ഇതിൽ വിശ്വാസം ഇല്ലാത്ത ഒരാളായിരുന്നു അത്ര. വീട്ടില് പ്രശ്നമൊക്കെ ആയിരുന്നു അല്ലേ? വീട്ടിലവര് പറഞ്ഞാലൊന്നും വിശ്വസിക്കൂല അത്രേ.
നമ്മൾ കുടുംബത്തില് നമ്മൾക്ക് പെറ്റ മക്കൾ കുട്ടാലും ഇവിടെ വിടൂല, ഈ സ്ഥലത്തിന് വിടൂല ഉണ്ടല്ലോ. അത് ഓരോരോ കുട്ടികൾ കുട്ടാലും ഈ സ്ഥലം വിടൂല. കുട്ടിലാറെ വലുതാണ് ഈ സ്ഥലം. അത്ര വിശ്വാസം, അത്ര നമ്പിക്ക വെച്ചിട്ട് ഇവിടെ വരുന്ന ആൾക്കാരാണ് എല്ലാവരും.
ശരി.
നമ്മൾ കുടുംബത്തിലെ എല്ലാ ആൾക്കാരും പോലീസുകാരുണ്ട്, 2-3 പോലീസുകാരുണ്ട്, ഡോക്ടർ പഠിച്ചിട്ടുണ്ട്, എല്ലാവരും ഉണ്ട്. കാരണം ഇവിടെ വിശ്വാസം കൊണ്ട് ഇവിടെ എല്ലാം ഇവിടെ ജയിച്ചത്.
അതാണ് അവരുടെ ഓക്കെ.
100%. ഇവിടുത്തെ മണ്ണായാലും മതി, തേച്ചാ മതി മണ്ണ്. അവിടെ ഒരു സൂചി ഇടില്ല, ഒരു കൗത്തിൽ ഒരു കയറ് ഇടില്ല, ഒന്നും ഇടില്ല. ഇവിടെ വെറും ഇവിടെ കിടക്കുന്നു.
മണ്ണ്.
ഈ സാധാരണ ഈ മണ്ണും ഈ ചെങ്കത്രീത് പൊടിയും അത് രണ്ടും കൂട്ടി തേച്ചാ മതി.
അതാണ് അത്ര ഇവിടുത്തെ വിശ്വാസ രീതികൾ അങ്ങനെയാണ്. അപ്പോൾ എന്ത് രോഗം ഉണ്ടെങ്കിലും ഇവിടെ വന്നിട്ട് ശിഫ കിട്ടും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വിശ്വാസം. അത് വിശ്വാസമുള്ളവർക്ക് അത് ഫലിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവരുത്. അതിൻ്റെ ഒരു സാക്ഷിയാണ് അത്ര മൂപ്പര്. ആദ്യമൊക്കെ ഇതിനെ എതിർത്തിരുന്നു എന്ന്, പിന്നീട് ഇതിൽ വിശ്വാസം വന്നതിന് ശേഷം ഇപ്പോൾ ഒരു 36 വർഷമായിട്ട് ഇതിൻ്റെ
ഞാൻ ചീത്തറിനു ബാഗ് കൂടെ. അപ്പൊ ഇവിടെ വന്നിട്ട് ആള് ചോദിച്ചു, എന്താ എനിക്ക് ചീത്ത അറിയുന്നില്ല. പിന്നെ ഒരു പെണ്ണിനാണ് കണ്ണടിച്ചിട്ട് ഈ ആള് പറഞ്ഞു, എനിക്ക് പെണ്ണുങ്ങൾ മുമ്പ് ഇജ്ജ് പുറത്ത് കണ്ണ് ഒഴിവാക്കുന്നോടത്ത് എന്താടാ ഇജ്ജ് പുറത്ത് കാട്ടുന്നത് എന്നിട്ട് ചോദിച്ചു.
ശരി
അന്നോട് കജ്ജ് പിടിച്ചു വിട്ടു എന്നാണ് കാര്യങ്ങളും.
അങ്ങനെ.
ഉണ്ടായി.
അതുകൊണ്ട് അതിന്റെ ശേഷം ആ ആളെ എടുത്ത് മുമ്പ് ആ തങ്ങൾ മുമ്പ് തന്നെ പോയിട്ടില്ല പേടിച്ചിട്ട്.
അതിന്റെ ശേഷം പിന്നെ വിശ്വാസം. അത് ശരി.
പിന്നെ ഏതാ ആൾക്കാരുടെ രീതിയിൽ പറയൂലേ, അതുകൊണ്ട് തങ്ങൾ മുമ്പ് തന്നെ പോയിനല്ല.
ആ
ആൾക്കാർ തിരക്കുണ്ടാകും, ഇങ്ങനെ ഉരക്കുണ്ടാകും, ഓർ കജ്ജി പിടിച്ചാനും ഉമ്മ കൊടുക്കാനും തിരക്കുണ്ടാകും.
ആ ആ ക്യൂ ഉണ്ടാവും.
ക്യൂ, ആ ക്യൂ ഉണ്ടാകുമ്പോൾ തിരക്കിൽ ഇങ്ങനെ പൂമാല ഇട്ട് കുത്തിരിക്കും. അധികം ആൾക്കാർ പൂമാല ഇടുന്ന ഇടുന്ന ഇടുന്നു. ആ നേരത്ത് തിരക്കിൽ പോയി കജ്ജി പിടിച്ചിട്ട് ഓടാ. ഞാൻ അങ്ങനെ ചെയ്തിന ആളാണ്, എന്നോട് കാര്യം പറയാനാണ്.
പുള്ളി ഈ ഇവിടെ ഉണ്ടായിരുന്ന മൂപ്പരായിട്ട് ഭയങ്കര പ്രശ്നത്തിലായിരുന്നു ആദ്യമൊക്കെ. പിന്നീട് വിശ്വാസം വന്നതിന് ശേഷം നേരിട്ട് മുമ്പിലേക്ക് പോകാൻ പേടിയായിരുന്നു. എന്നിട്ട് തിരക്കിന്റെ ഇടയിൽ പോയിട്ട് ഇപ്പൊ കൈമുത്തിയിട്ട് വരികയാണ്.
ഇതുവരെക്കും നമ്മൾക്ക് നോക്കി, ഇതുവരെക്കും നമ്മൾ നല്ല തിന്നും ഇറച്ചി, എന്തൊക്കെ തന്നാലും തിന്നും, ചരണരങ്ങ തന്നാലും തിന്നും, അങ്ങനത്തെ സ്ഥിതിയിലാണ് ഇപ്പോൾ നമ്മൾ. ഇതുവരെക്കും പഠിച്ചെന്ന് വിചാരിച്ചിട്ട് തങ്ങൾ ദുവാ കൊണ്ട് നമ്മൾക്ക് ഒരു ഷുഗർ, ഒരു BP ഒന്നുമില്ല ഇതുവരെ.
ഒന്ന് സമ്മതിച്ചു ഒന്നും. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവരിവിടെ വിശ്വാസമുള്ള ആളാണ്. അപ്പൊ ഇവര് ഇപ്പൊ ഇവിടെ തന്നെ ഇങ്ങനെ ഇതിന്റെ പരിസരത്തായിട്ട് ഇങ്ങനെ കഴിഞ്ഞുകൂടാണ്. അപ്പൊ ഞാൻ അങ്ങനെ വന്നപ്പോ കണ്ടപ്പോ നിർത്തി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പുള്ളിയോടത്ത് ചോദിച്ചറിഞ്ഞതാണ്. അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ ഏതായാലും അവിടുന്ന് ഇങ്ങോട്ട് പുറപ്പെട്ട് വന്നു. നമുക്ക് ഇവിടുന്ന് ഒരു 55 കിലോമീറ്ററിൽ കൂടുതലുണ്ട് kollegala. അങ്ങോട്ട് എത്തണം. സ്റ്റേ ചെയ്യൽ അവിടെയാണ്, ഇന്നത്തെ സ്റ്റേ അവിടെയാണ്. റൂമൊക്കെ പോയി തിരഞ്ഞ് കണ്ടുപിടിക്കണം. അപ്പോൾ ജാറത്തിൻ്റെ കഥകൾ അങ്ങനെയൊക്കെയാണ്. ജാറം ഓരോരുത്തരുടെ വിശ്വാസ രീതിയിൽ അങ്ങനെ ഇതായി പോകണം. എല്ലാ സ്ഥലത്തും ഉണ്ട്. ബാംഗ്ലൂരിലൊക്കെ പോയി കഴിഞ്ഞാൽ ആ തിരക്കിൻ്റെ ഇടയിലൊക്കെ കുറേ ജാറുണ്ട്. KR market ഒക്കെ ഭയങ്കര ബിസിയുള്ള ഏരിയയാണ്. അവിടെയും കൂടെ കുറേ ജാറുണ്ട്. കലാസിപ്പാളയം എല്ലാ സ്ഥലത്തും ഉണ്ട്. അത് ആൾക്കാർ അങ്ങനെ ഒരു വിശ്വാസ രീതി വെച്ച് പുലർത്തുന്നു. അതൊരു വിശ്വാസമാണ്, ഇവിടെ വന്നാൽ എല്ലാം ശരിയാവുന്നു. എന്താ പറയുക, ഏതായാലും വീണ്ടും again we start the forest ride. Okay, ഈ kollegala എത്തുന്നതിന് മുമ്പ് ഒരു സ്ഥലമുണ്ട്, അതിൻ്റെ പേരെന്താണ്? അള്ളൂർ എന്നാണ്. ഇവിടുന്ന് ഒരു 30 കിലോമീറ്റർ പോയാൽ മതി. അവിടെയും സ്റ്റേ ഒക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ kollegala എത്തണം എന്നുള്ളതാണ് പ്ലാൻ. kollegala എത്തിക്കഴിഞ്ഞാൽ അങ്ങനെ കുറച്ചും കൂടെ വലിയ ടൗണാണ്. അള്ളൂർ എന്നൊക്കെ പറഞ്ഞത് ഈ ഏരിയയിലുള്ള ചെറിയൊരു ടൗണാണ്. അതായത് അള്ളൂർ കൊള്ളേകാലെല്ലാം ഒരു താലൂക്കായിരുന്നു. ബട്ട് ഇപ്പോൾ kollegala ഒരു താലൂക്കും അള്ളൂർ ഒരു താലൂക്കാണ്. അത് റീസെൻ്റായിട്ട് ഇപ്പോൾ രണ്ട് താലൂക്കായിട്ട് പിരിച്ചതാണെന്നാണ് അറിയാൻ കഴിഞ്ഞ്. അതെ, ഏരിയ എത്തി, ചെറിയൊരു ടൗൺ ഏരിയ. ആകെ പുക പിടിച്ച മാതിരത്തെ ടൗൺ. ഇപ്പോട്ട് ഇങ്ങനെയൊക്കെയാണ് ടൗണൊക്കെ ഇരിക്കുന്നുണ്ടോ? പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ. അല്ല, ഹാനൂറല്ല, kollegala എത്തുന്നതിന് മുമ്പ് ഒരു ടൗൺ കൂടെ ഉണ്ട്, ഹാനൂർ. ഹാനൂർ എന്നാ പറഞ്ഞത്. അവിടെ എത്തിയോ നമ്മൾ? അവിടെ എത്തിയിട്ടില്ല. ആകപ്പാടെ പൊടി പാറിങ്ങോണ്ട്. എത്ര ബസ്സല്ലേ, ബസ് സർവീസ് നല്ലതാന്ന് തോന്നുന്നില്ലേ കർണാടകേൻ്റെ ഇതുണ്ടോ? എത്ര ബസ്സാണ് ഈ കൂടെ ഒക്കെ ഓടുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ ഇവിടെ കാണുന്നത് ബസ്സുകളാണ്. രണ്ട് ബസ്സൊക്കെ അത് ഒപ്പം പോകണം. ഇഷ്ടംപോലെ ബസ് നല്ല സർവീസ് ഉണ്ടെന്ന് തോന്നുന്നു എല്ലാ സ്ഥലത്തും, തമിഴ്നാട് പോലെ തന്നെ. നല്ല പൊടി പാറുണ്ട്. ഖബർസ്ഥാൻ. ഒരു ചായ കുടിച്ചിട്ട് പോവാം. ടീ ആളില്ല, ആളില്ലത്ര. അപ്പോൾ ഓനെന്തിനാണ് അവിടെ നിൽക്കണാവോ? ശരി, ഓക്കെ, അടുത്ത സ്ഥലം പിടിക്കാം. ഒരു ചായ കുടിക്കണം എന്തായാലും. വീണ്ടും നമ്മളൊരു അടർന്ന ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് കയറി. അവിടെ ഇവിടുത്തെ പശുക്കളൊക്കെ ഇങ്ങനെ കാളകളൊക്കെ കാട്ടിൻ്റെ അകത്തേക്കാണ് പിന്നെ മേയ്ക്കാൻ വിടുക. കാട്ടിൻ്റെ അകത്തേക്കല്ല, ഈ പിന്നെ കാടിൻ്റെ ഓരങ്ങളിലേക്ക്. വൈകുന്നേരം സമയമാകുമ്പോൾ ഇങ്ങനെ മടങ്ങി പോണാണ്. ഇപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് ഒരുപാട് കാളകൾ ഇങ്ങനെ പോണുണ്ട് കൂട്ടത്തോടെ, എന്തോ ജോലി കഴിഞ്ഞ് മടങ്ങി പോകുന്ന പോലെ. അപ്പോൾ സംഭവം ഇതാണ്. പിന്നെ അത് മേയ്ക്കാനുള്ള കുറേ ആളുകളുണ്ടാവും, അവരതിൻ്റെ പുറകെ ഇങ്ങനെ വരുന്നുണ്ടാവും. കണ്ടോ, ഇത് ഈ വരുന്നൊക്കെ കാളകൾ ഇവർ ഓടിച്ചു കൊണ്ടുപോകണതാണ്. അതിൻ്റെ ആൾക്കാർ ഇവരൊക്കെ തൊഴിലെടുത്ത് വരിക അതിനുള്ളിൽ, ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ പോയിട്ട് ആട് മേയ്ക്കാൻ പോയിട്ട് വരുന്നതാണ് കാട്ടിൻ്റെ ഉള്ളിൽ. ആണോ, കയ്യിൽ വടിയും പിടിച്ച് അങ്ങനെ പോവും.
പക്ഷെ നല്ല കാടാണ്. പക്ഷെ വലിയ മൃഗങ്ങളെ അത്ര വലിയൊരു കോൺഫ്ലിക്റ്റ് ഒന്നും ഇവിടെ ഇല്ലാതെ തോന്നുന്നുണ്ട്. പക്ഷെ ഒരു ഗ്യാപ്പില്ലാത്ത ഫോറസ്റ്റ് തന്നെയാണ് അത്. നല്ല ഫോറസ്റ്റാണ് എന്ത് പറഞ്ഞാലും. നല്ലൊരു ത്രില്ലിങ്, കാണാൻ നല്ല ത്രില്ലിംഗ് ഉള്ളൊരു വനമേഖലയാണ് ഈ ഭാഗത്തുള്ളത്. മൊത്തം സത്യമംഗലം ടു കണക്ട് ചെയ്യണ ഈ എല്ലാ ഫോറസ്റ്റുകളും. ചെക്കന്മാർ വണ്ടി കൊണ്ടുപോയോ കാറുമ്മ തട്ടി, കാറും ഓട്ടോറിക്ഷയും തട്ടി. അവിടെ പ്രശ്നം. പോലീസ് ചെക്കിംഗ് ആണ്. നമ്മളെ ചെക്ക് ചെയ്തില്ല. പക്ഷെ അവിടെ കുറേ ബൈക്കിൽ പയ്യന്മാരിരിക്കുന്നുണ്ട്. അവരെ കാത്തു നിൽക്കുകയാണ്. അവരിങ്ങോട്ട് വരുന്നില്ല. അവരവിടെ തന്നെ ഇരിക്കുകയാണ് പോലീസിനെ നോക്കിയിട്ട്. പോലീസ് അവരെ നോക്കിയിട്ട് ഇവിടെ ഇരിക്കുന്നു. അതിൻ്റെ ഇടയിൽ പോണ വണ്ടിയൊന്നും അവർ നോക്കുന്നുമില്ല. ഞാനും അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങ് പോന്നു. ഒരു കാലി ചായ വേണം എനിക്ക്. ചായ തന്തൂരി, തന്തൂരി നോർമൽ ചായ ഞാനേ നോർമൽ തന്തൂരി ചായ വേണമെന്നാ ചോദിക്കണം. ഇവനിവിടെ ഗോബി ചില്ലി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എണ്ണയൊക്കെ പരിശോധിച്ചപ്പോൾ കുഴപ്പമില്ലാത്ത എണ്ണയാണ്, എണ്ണ അവൻ എപ്പോഴും ചേഞ്ച് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരി, ഒരു ഹാഫ് പ്ലേറ്റ് വെറുതെ ഒന്ന് സാമ്പിൾ നോക്കാം. അവനെ റെഡി ആക്കുന്നുണ്ട്, നോക്കാം എങ്ങനെയാണ്. ഗോബി ചില്ലിയാണ്.
അതിൽ ഗോപി ഉഷാറായി. തിന്നിട്ടാണ്ട് തീർന്നില്ല. ഹാഫ് പ്ലേറ്റാണ് മേടിച്ചത്, പക്ഷേ നല്ല ഇതുണ്ടായിരുന്നു, കുഴപ്പമില്ല. നല്ല നീറ്റായിട്ട് ചെയ്യുന്നുണ്ട് ചെക്കൻ. ഓയിലൊക്കെ ചേഞ്ച് ചെയ്ത് തന്നു, അതുകൊണ്ടാണ് ഞാൻ തിന്നത്. പിന്നെ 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 കുറച്ചങ്ങോട്ട് പോയിട്ടില്ലെങ്കിൽ ആൾ മോശമുള്ളതായിരിക്കും കിട്ടുക. അപ്പോൾ തോന്നും അവിടുന്നേ കഴിച്ചിട്ട് വന്നാൽ മതിയായിരുന്നു എന്ന്. പിന്നെ എനിക്കത് കഴിക്കാൻ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, പിന്നെ കുറച്ചൊക്കെ രുചി തോന്നുന്നത് അതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ വേറെ മറ്റു ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയൊക്കെയോ സാധനങ്ങളാണ്, ഇതിലൊക്കെ കുറുമ കറുമയൊക്കെ ആക്കിയിട്ട് അത് നമുക്ക് രുചി സെറ്റാവില്ല. ഇതൊക്കെ പിന്നെ നമ്മളവിടെ ഈ സ്ട്രീറ്റ് ഫുഡിലൊക്കെ ഉള്ള സാധനമായതുകൊണ്ട് നമ്മളിടയ്ക്കൊക്കെ കഴിച്ച് പരിചയമുള്ളതുകൊണ്ട് അത് കഴിക്കാമെന്ന് വിചാരിച്ചാണ്. ഏതായാലും ഇനി ഫുഡ് കഴിക്കേണ്ടി വരില്ല ഇന്ന്. എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും മേടിച്ചാൽ മതി, എന്തെങ്കിലും ഫ്രൂട്ട്സോ എന്തെങ്കിലും മേടിക്കുക, നൈറ്റ് കഴിക്കുക. കാരണം ഹോട്ടലിൽ കയറി കഴിക്കുക എന്നുള്ളത് കുറച്ച് റിസ്ക്കാണ്, നല്ലൊരു ഫുഡ് കിട്ടാൻ പണിയാണ്. പിന്നെ ഇനി എത്ര ദൂരമുണ്ടെന്നറിയില്ല. എന്തായാലും നമ്മളവിടെ എത്തുമ്പോൾ ഇരുട്ടാവും. ഇപ്പോൾ ഏകദേശം സമയം 6 മണി ആവാറായി. ഇനിയിപ്പോൾ kollegala എത്തുമ്പോഴത്തേക്ക് ഇരുട്ടാവും. അവിടെ ചെന്ന് റൂം അന്വേഷിക്കണം, അതാണ് ഒരു ബിഗ് ടാസ്ക്. അതിനി ഗൂഗിള് നോക്കിയിട്ടോ ഒക്കെ കോൾ ചെയ്ത് റേറ്റ് ചോദിച്ച് ഒക്കെ എടുക്കുക, അതൊരു ചടങ്ങാണ് ഈ ഒരു യാത്രയിലുള്ള നമുക്ക് ഏക പ്രശ്നം. സ്റ്റേ ഒരു പ്രോബ്ലമാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഏതിലൊക്കെ കിട്ടും. എന്തായാലും 800 1000 അതന്നെ ആയിരിക്കും ചാർജ്. സൗകര്യങ്ങളൊക്കെ വളരെ കുറവ് തന്നെ ആയിരിക്കും. അതിൽ കമ്മിയുള്ളതൊക്കെ കാണും എവിടെയെങ്കിലുമൊക്കെ, പക്ഷെ നമുക്കറിയില്ലല്ലോ. ഞാനിപ്പോൾ ഇവിടെ റോഡ് വർക്ക് കൺസ്ട്രക്ഷൻ നടക്കണം, നല്ല ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു സൈഡ് ലെഫ്റ്റ് സൈഡ് കൊണ്ട് ഹൈറ്റ്, അത്രയും ഹൈറ്റിൽ വരും ഇനി ഈ റോഡ് വികസനം. കരിമ്പിലൂടെ ജ്യൂസ് കരിമ്പ്, ജ്യൂസ് കരിമ്പാണോ ഇനി പഞ്ചസാര ഫാക്ടറിക്ക് വല്ലതും പോണ കരിമ്പാണോന്നറിയില്ല. ഏതാ സ്ഥലം, പൊട്ടിപ്പൊളിഞ്ഞ സ്ഥലമാണല്ലോ മൊത്തത്തിൽ. പക്ഷേ ബോർഡ് നോക്കി സ്ഥലത്തിൻ്റെ പേര് വായിക്കാൻ നോക്കുമ്പോൾ ഒക്കെ കന്നഡത്തിലാണ്. ഒരു കുറച്ചൊരു ഇതിൽ ഒരു ഇംഗ്ലീഷ് പേര് കൊടുത്തൂടെ അവർക്ക്, പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് മനസ്സിലാവാൻ മാത്രം.
ഇതിൻ്റെ ടയറിന് ഗ്രിപ്പ് കിട്ടുന്നില്ല ഈ മണ്ണിൽ പോകുമ്പോൾ. അതൊരു വിഷയമാണ് ഈ വണ്ടീൻ്റെ ടയർ. ഇതിൻ്റെ ടയർ ബട്ടൺസ് കുറച്ച് ഭയങ്കര ഗ്യാപ്പാണ്. അപ്പോൾ ആ ഗ്രിപ്പ് വിട്ട് വിട്ടാണ് ഗ്രിപ്പുള്ളത്. പക്ഷെ ആ ഗ്യാപ്പിൽ ഇതിന് സ്കിഡാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് 2-3 പ്രാവശ്യത്ത് ഇങ്ങനെ ബാക്ക് വലിച്ചു പോയി, വലിച്ചു പോയി സൈഡിലേക്ക്. പിന്നെ പതുക്കെ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല, നമ്മളത് പ്രതീക്ഷിക്കുന്നുണ്ട് ഇവിടെ വലിക്കും, അപ്പോൾ നമ്മളതിനനുസരിച്ചല്ലേ പോകുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് കാല് സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങനെ അങ്ങ് പോകും. അതാണ് ഹൈവേയിൽ പിന്നെ കുഴപ്പമില്ല. പിന്നെ എനിക്ക് പൊതുവേ നല്ല ഡ്രൈ ആയിരിക്കുന്ന റോഡിൽ ഞാൻ കുറച്ചൊക്കെ കൈ കൊടുത്ത് പോവുള്ളൂ. അല്ലാത്ത സ്ഥലങ്ങളിൽ കുറച്ച് മഴയൊക്കെ ചാറി ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഹൈവേ ആയിരുന്നാൽ പോലും കുറച്ച് എനിക്ക് എന്തൊരു പേടി വരും. അപ്പോൾ ഒരു സ്പീഡിൽ പോകാൻ തോന്നൂല. അപ്പോൾ ഞാൻ പതുക്കെ പോവുള്ളൂ. കാരണം ഞാൻ അപ്രതീക്ഷിതമായിട്ട് 2-3 പ്രാവശ്യം സ്കിഡായിട്ടുണ്ട് ഇത് വേറെ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ. ഇതിലായിട്ടില്ല, ഇതുവരെ പെർഫെക്റ്റാണ്. അപ്പോൾ അതുകൊണ്ടൊരു ശ്രദ്ധ, ഒരു ഭയം, പിന്നെ കുറച്ച് പേടി ഉണ്ടാവുന്നത് എന്തിനും നല്ലതാണ്. അമിതമായാലും പ്രശ്നമാണ്. ഒരു പരിധിവരെ ഭയം നമ്മളെ ശ്രദ്ധാലുക്കളാക്കി മാറ്റും. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതൊക്കെയോ ഗ്രാമങ്ങൾ. കന്നഡ പഠിക്കണം ബോർഡ് വായിക്കാൻ, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നേരം സന്ധ്യ മയങ്ങി. നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. എന്താ ഭംഗി കാണാൻ. അരേ വാ. ബസ്സൊക്കെ റോങ് സൈഡ് കൂടെ വരുന്നു. കുറേ സ്ഥലത്ത് ടേക്ക് ഡൈവേർഷനാണ്. അപ്പുറത്തെ സൈഡ് റോഡ് പണി നടക്കുന്നതുകൊണ്ട് എല്ലാം വൺ വേ കൂടെ പോകണം. എൻ്റെ വയറ് എരിണ്ട്. ഗോപി മഞ്ചൂരി പണി കിട്ടുമോ അച്ഛനെ? തിന്നാൻ നല്ല രുചി ഉണ്ടായിരുന്നു.
kollegala-ലെത്തി ഒരുപാട് ഇരുട്ടായി ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക് കേട്ടോ. പിന്നെ റൂം അന്വേഷിച്ച് കുറേ ദൂരം ടൗണിൽ ഇങ്ങനെ കറങ്ങി നടന്നു. ഞാൻ ആദ്യമായിട്ടാണ് kollegala-ലേക്ക് വരുന്നത്. ഇവിടുത്തെ എന്താണെന്നുള്ള ഒരു വിവരം അറിയില്ലായിരുന്നു. ഏതായാലും റൂം അന്വേഷിച്ച് ഞാൻ കുറേ ലോഡ്ജുകളിലൊക്കെ കയറി, ലോഡ്ജിൽ നിന്ന് ബോർഡൊക്കെ ഞാൻ നിർത്തി ഇറങ്ങി കയറി അന്വേഷിച്ചപ്പോൾ റൂമിനൊക്കെ ഭയങ്കര റേറ്റാണ് പറയണത്. അതായത് ഏറ്റവും ചീപ്പായിട്ടുള്ള അത്ര നീറ്റ്നെസ് ഒന്നും ഇല്ലാത്ത സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത മുറിക്ക് പോലെ 800 രൂപ മുതലാണ് സ്റ്റാർട്ട്. പിന്നെ കുറച്ച് നല്ല മുറികൾക്കൊക്കെ 1200-ന് മുകളിലൊക്കെ ആയിരുന്നു. അപ്പോൾ അത്ര ഒരു സെറ്റപ്പ് അല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെയും പിന്നെയും അന്വേഷിച്ച് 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 അവസാനം ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റിലൊരു ടൂറിസ്റ്റ് ഹോമിൽ വന്നിട്ട് ഞാൻ ചോദിച്ചപ്പം അവർ മുറി അടിച്ചെന്നു 1200 രൂപയാണ്. പക്ഷെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ അവരോട് സംസാരിച്ച് കൂടുതൽ ഫ്രണ്ട്ഷിപ്പൊക്കെ ഒന്നിങ്ങോട്ട് എന്താ പർപ്പസ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് കാര്യങ്ങൾ ഞാൻ വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപ്പോൾ അവർ പിന്നെ അവസാനം 800 രൂപയായി. 800. അപ്പോൾ ഞാൻ ഫ്രണ്ട്ഷിപ്പ് ഒന്നും കൂടെ ഒന്ന് ഊട്ടി ഉറപ്പിച്ചപ്പോൾ 600ആയി. അങ്ങനെ ഞാൻ ഈ മുറി എടുത്തു. നല്ല നീറ്റായിട്ടുള്ളൊരു റൂമാണ്, ഡബിൾ ബെഡാണ്. 1200 200-നാണ് അവർ കൊടുക്കാന്നൊക്കെ പറഞ്ഞത്. എന്തായാലും ഞാനത് എടുത്തിട്ടുണ്ട് ഒരു ദിവസത്തേക്ക് എന്ന് പറഞ്ഞ് ഞാൻ എടുത്തു. ഏതായാലും ഇനി kollegala-ൽ നാളെ രാവിലെ നേരത്തെ തന്നെ ഇറങ്ങിയിട്ട് ഒന്ന് രണ്ട് സ്പോട്ടുകളിലേക്ക് പോകാനുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും സപ്പോർട്ടാണ്. വീഡിയോയിൽ ഒരുപാട് ഒരുപാട് നല്ല ഒരുപാട് ഫോൾട്ടുകളുണ്ട്, ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. കാരണം അത് ഒക്കെ വഴിയെ നമുക്ക് ശരിയാക്കാൻ എന്താ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു തരണതിനനുസരിച്ച്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. kollegala വിശേഷങ്ങളും മറ്റ് ട്രിപ്പ് വിശേഷങ്ങളൊക്കെ ആയിട്ട് see you in the next video. അതുവരേക്കും ബൈ ബൈ.